ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NikzAsh Talkzലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഉള്ളത് Kuwait ഇൽ തന്നെ ഉള്ള Alfarsi Kite Festival, അതായത് Alfarsi Kite ഉള്ള ഏരിയയിലാണ്. ഇവിടെ സാധാരണ ജനുവരി, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ ഒരു സീസണിലാണ് ഇത് ഉണ്ടാവുക. ഇത് അതായത് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൈറ്റും കാര്യങ്ങളുമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇവിടെയുള്ളത്. ഫാമിലികൾ കുട്ടികളൊക്കെ കൊണ്ട് ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു 3 മണി 4 മണി ആ ഒരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് സാധാരണ ഒരു സൂര്യൻ അസ്തമിക്കുമ്പോൾ സൺസെറ്റ് ആകുമ്പോൾ തന്നെ ഇവരത് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് പിരിഞ്ഞു പോകും. അതുവരെ ഇത് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഒരു Location ഉം കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേമാതിരി തന്നെ അൽഫാർസി എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ Kite, ആ ഒരു റെക്കോർഡ് ഉള്ളത് അദ്ദേഹത്തിൻ്റെ പേരിലാണ്. അപ്പം അതിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ഇല്ല, അത് പിന്നീട് ആണ് അത് ഡിസ്പ്ലേ വരിക. അതിൻ്റെ അതായത് ഫെബ്രുവരി, അത് കൃത്യമായിട്ട് ഡേറ്റ് ഓർമ്മയില്ല, ആ ഒരു സമയത്ത് ആ ഒരു Kite നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പറ്റുവാണെങ്കിൽ ആ ഒരു സമയത്ത് കൂടി വന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ Kite ഇതിൻ്റെ വീഡിയോ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എനിവേ ഈ ഒരു Location ന്റെ ഡീറ്റെയിൽസ് ഇത് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുട്ടികളും ഫാമിലീസൊക്കെ ആയിട്ട് ഫ്രൈഡേ ആയാലും ഏതെങ്കിലും ഒരു ദിവസം ഒന്നിങ്ങോട്ട് ഇറങ്ങുക. ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളായാലും എല്ലാവരുമായിട്ടൊന്ന് അനുഭവിക്കുക. It's really fun, it's really looks good. നല്ലൊരു ഇത് കാഴ്ച തന്നെയാണ്, നല്ലൊരു ആംബിയൻ്റ് ആണ് ഇവിടെ ഉള്ളത്. സോ അപ്പം അതിൻ്റെ ജസ്റ്റ് നമുക്കിതിൻ്റെ സറൗണ്ടിങ്സും കാര്യങ്ങളും ഒന്ന് നോക്കി കാണാം. വേറെ കാര്യമായിട്ടൊന്നുമില്ല, കൈറ്റ്സ്, അതായത് ഒരുപാട് kites, different colourful different figures, അങ്ങനെയുള്ള ഒരു കൈറ്റ്സിൻ്റെ ഒരു ഏരിയ ആണ്. അതൊന്ന് നമുക്ക് നേരിട്ട് നോക്കാം. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. അപ്പം നല്ല ക്ലൈമറ്റാണ്. ശരിക്കും കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് റിയലി അവർ എൻജോയ് ചെയ്യാണ്. അവിടെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കൈറ്റ്സ് കാണാൻ വേണ്ടി പറ്റും. കുതിരയുണ്ട്, പരുന്തുണ്ട്, സീഹോസ് ഉണ്ട്, പിന്നെ കടുവ, പുലി, അങ്ങനെ വേണ്ട സകലമാന സംഭവങ്ങളും ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരു ലോകത്തിലെ ഏറ്റവും വലിയൊരു Kite വന്നു കഴിഞ്ഞാൽ അത് പറത്താൻ വേണ്ടി, അതിനെ ആങ്കർ ചെയ്യാൻ വേണ്ടി എനിക്കൊന്ന് ബുൾഡോസറിലൊക്കെ ആണ് അതിൻ്റെ ആങ്കർ ചെയ്യുക എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അത് ആ ആങ്കറും എടുത്ത് അങ്ങ് പറന്നു പോയി കളയും. അതുകൊണ്ട് അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് അതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഫെബ്രുവരിയിൽ ആ ഒരു സമയത്ത് വന്നിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടി നമുക്ക് കവർ ചെയ്യാം. അവിടെ ഒരു ഇത് പറത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഒരു Kite അതിൻ്റെത്. ഇവിടെ ഒരു വലിയൊരു ബ്ലൂ വെയിലുണ്ട്. ബ്ലൂ വെയിൽസ് കുറേ എണ്ണം ഉണ്ട് കേട്ടാ. എനക്കൊന്ന് വെയിൽസാന്ന് തോന്നുന്ന ഫേവറേറ്റ് ഇവരെ. ഓ, അവിടെ ഒരു നീരാളി ഉണ്ട്, ഒക്ടോബസ് ഉണ്ട്.
ഇവിടെ ഒരുപാട് കൈറ്റുകളുണ്ട്, ഒരുപാട് ഡിഫറെൻറ്റ് Kite, കുതിരകളും ഹോസായാലും ബ്ലൂ വെയിലായാലും അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ഷേപ്സ് ആയിട്ടുള്ള കൈറ്റുകളാണുള്ളത്. ഇത് അൽഫാർസി Kite ഒരു ഏരിയ ആണ്, Alfarsi Kite Festival. ഈ അൽഫാർസി എന്ന് പറയുന്ന ആള്, അതായത് ഈ Kite ഇതിന്റെ ഇതൊരു പാഷനായിട്ട് കരുതിക്കൊണ്ട്, അതായത് ലോകത്തിലെ എനക്കൊന്ന് ലോകത്തിലെ ഏറ്റവും വലിയ Kite അതിൻ്റെ റെക്കോർഡ് ഇപ്പോൾ ഉള്ളത് അൽഫാർസി അവർ തന്നെയാണ്. ഇത് ഫെബ്രുവരി എൻഡിലുണ്ടാവും. ആ ഒരു സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ Kite ഇത് അവർ ഇത് ചെയ്യുന്നതാണ്. നമ്മൾ ഏകദേശം ഈ ഒരു സമയമാകുമ്പം ശരിക്കും ഇത് കുട്ടികളും ഫാമിലിയും ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ആ ഒരു അവർക്ക് കിട്ടുന്ന ആ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളും അത് വളരെ ഇത് തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ വലിയ കൈറ്റ്സും കാര്യങ്ങളും. ഇതൊന്നുമല്ല, ഇനിയിപ്പം അത് ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ വീണ്ടും വരുന്നതാണ്. വീണ്ടും വന്നിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ആ ഒരു കൈറ്റിൻ്റെ വീഡിയോസ് നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇതിനു മുമ്പേ Kuwait ഇൻ്റെ ഒരു Kuwait ഇൻ്റെ ആയിരുന്നു ഏറ്റവും വലിയ ഇത് Kite ഉണ്ടായിരുന്നത്, അവരുടെ ഫ്ലാഗ്. പിന്നെ അതിന് ശേഷം അതൊരു 4 വർഷത്തോളം അത് തന്നെയായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ Kite. പക്ഷേ അതിനിടയ്ക്ക് ഈ അൽഫാർസി ഏറ്റവും വലിയ Kite ഉണ്ടാക്കി. അത് പക്ഷേ ഡിസ്പ്ലേ കൊണ്ടുവന്നിട്ടില്ല, കാരണം Kuwait ഇൻ്റെ റെക്കോർഡ് കളയണ്ട എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് ഫ്രാൻസിലോ മറ്റോ വേറെ ഒരു വലിയൊരു Kite ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പുതിയൊരു Kite വരുമ്പോൾ ആ വേൾഡ് റെക്കോർഡ് Kuwait ഇനെ നഷ്ടപ്പെടുന്ന സമയത്താണ് അൽഫാർസി ആ ഒരു ഏറ്റവും വലിയ Kite വീണ്ടും ഡിസ്പ്ലേ ചെയ്യുകയും ആ ഒരു റെക്കോർഡ് സ്വന്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഇപ്പം നല്ല തണുപ്പ് സീസൺ, നല്ലൊരു കാറ്റും ആ ഒരു ഇതെല്ലാമാണ്. ഒരുപാട് കുട്ടികൾ they are enjoying really very much. So ഇത് കുട്ടികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു മാസം കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി ആകുമ്പോഴേക്ക് ഇവിടെ മുഴുവനും ഇത് സറൗണ്ട് ചെയ്തിട്ട് ഒരുപാട് വണ്ടിയിൽ ഫുഡും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ Location ഉം കാര്യങ്ങളും ഇത് ഞാനിപ്പം വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുകയാണെങ്കിൽ ഇപ്പം അവൈലബിൾ ആണ്. സമയം കിട്ടുകയെന്നല്ല, സമയം കണ്ടെത്തി നിങ്ങൾ കുട്ടികളെയും കൂട്ടിയിട്ട് ഇത് ഇങ്ങോട്ടേക്ക് വരിക. ഈ ഫ്രൈഡേസിൽ ഇവിടെ വരിക, വന്നിട്ട് അവർക്ക് ഈ ഒരു ഓപ്ഷൻ, ഇങ്ങനെ ഒരു Kite കാണാനുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ടാക്കുക. അവർ really they will really enjoy. അപ്പോഴേ ഇത് Kite, അതായത് Alfarsi Kite Festival, അപ്പം അതിനെപ്പറ്റിയുള്ള നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതാണ്. ഇനിയിപ്പം ഇതുപോലെ വേറെയും ഒരുപാട് സംഭവങ്ങൾ Kuwait നടക്കുന്നുണ്ട്. Kuwait എന്ത് കാണാനുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക് ഇതൊക്കെ Kuwait ഇൽ കാണാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിനു മുമ്പേ ഞാൻ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് നമുക്കുള്ള സ്പോട്ടുകളുണ്ട്. അവിടെ നിങ്ങൾ പോവുക, നിങ്ങളുള്ള ഹോളിഡേയ്സ്, ബാക്കിയുള്ള ഫ്രൈഡേ സാറ്റർഡേയ്സ് എന്ത് ഇതായാലും നിങ്ങൾ അത് എൻജോയ് ചെയ്യുക. ഓക്കെ, ഇത് അപ്പം ഇത് ഇന്നത്തെ വീഡിയോ ഈ Alfarsi Kite ഫെസ്റ്റിവലിൻ്റെ ഇത് ഇവിടെ സ്റ്റോപ്പ് ആവുകയാണ്. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.